നമസ്കാരം. ക്രിക്കറ്റിലെ ഏറ്റവും ആവേശപ്പോരുകളിലൊന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന cricket മത്സരങ്ങൾ. ഏഷ്യ കപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി വീണ്ടും സൂപ്പർ ഫോറിൽ അവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതേ ആവേശം കളിക്കാരിലും ആരാധകരിലും കണ്ടൊരു നിമിഷങ്ങളാണ് ഇന്നലെ കടന്നുപോയത്. നമുക്ക് ആ ഒരു മത്സരത്തിനെ പറ്റിയാണ് ഇന്നിവിടെ കാര്യമായി ചർച്ച ചെയ്യുന്നത്. നൗഫൽക്ക, ഇന്ത്യക്ക് മത്സരത്തിൽ ടോസ് ലഭിക്കുന്നു, ഫീൽഡിങ് തിരഞ്ഞെടുക്കുന്നു, പാകിസ്ഥാനെ ബാറ്റിങ്ങിന് അയക്കുന്നു. പക്ഷേ തുടക്കത്തിലൊരു വിക്കറ്റ് വീണെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് പാകിസ്ഥാൻ മത്സരത്തിൻ്റെ ട്രാക്കിലേക്ക് കയറുന്നതാണ് കണ്ടത്. ഒരു വേള സൂര്യകുമാർ യാദവ് എടുത്തൊരു തീരുമാനം തെറ്റായി പോയി എന്നുള്ളൊരു ഒരു ഒരു തോന്നൽ ഉണ്ടാക്കിയൊരു മത്സരമാണ്. എങ്ങനെയായിരുന്നു ഇന്ത്യയുടെ ഒരു ബോളിംഗ് ബാറ്റിങ്ങും മൊത്തത്തിൽ ഇന്ത്യയുടെ ഒരു പ്രകടനം മത്സരത്തിൽ എത്രത്തോളം ഉണ്ടായിരുന്നു?
ഞാൻ പറയും, ഇന്നലത്തെ മത്സരത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ശിവം ദുബെയാണ്. ശിവം ദുബെ മധ്യ ഓവറുകളിൽ ചെയ്ത ബോളിംഗാണ് ശരിക്കും ഇന്ത്യ ഇന്ത്യയിലേക്ക് കളി തിരിച്ചു കൊണ്ടുവന്നത്. കാരണം തുടക്കത്തിൽ പല ഡോട്ട് ബോൾസ് ഉണ്ടായെങ്കിലും പാകിസ്ഥാൻ അതിനെയൊക്കെ അതിജീവിച്ച് അവരിങ്ങനെ ഒരു ട്രാക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും ഇന്ത്യൻ ഫീൽഡർമാർ ക്യാച്ച് വിടാൻ വേണ്ടി മത്സരിച്ച് നിൽക്കണ നമ്മൾ കാഴ്ച നമ്മൾ കണ്ടല്ലോ. നമ്മുടെ ബാറ്റിങ്ങിൽ ഏറ്റവും തിളങ്ങിയ അഭിഷേക് ശർമ്മയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രോപ്പർ. അപ്പം പക്ഷേ ദുബെയുടെ ബോളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും അത്ര ഒരു ആറാം ബോളറായി വന്നിട്ട് അത്ര നന്നായി ബോൾ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദുബെ വളരെ കൃത്യതയോടുകൂടി, അതായത് ദുബെയുടെ ബോളിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ദുബെ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടാണ് ബോൾ റിലീസ് ചെയ്യുന്നത്. അതായത് ടി ട്വൻ്റിയിലെ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം ബാറ്ററുടെ മൂവ്മെൻറ്റ് കൃത്യമായി അറിഞ്ഞ് ലാസ്റ്റ് അയാൾ എങ്ങോ എന്താണ് ചെയ്യാൻ പോകണമെന്ന് കൃത്യമായി മൈൻഡിൽ വന്ന് ബോൾ ചെയ്യുന്നതാണ് ടി ട്വൻ്റിയിലെ ഏറ്റവും മികച്ച ബോളറായി മാറുക. അപ്പോൾ ദുബെ അങ്ങനെ ജസ്റ്റ് ഒന്ന് അയാൾ ബോളിംഗ് ആക്ഷൻ കണ്ടാൽ അറിയാം, ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടാണ് ലാസ്റ്റ് അയാൾ ബോൾ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അത് പാക് ബാറ്റർമാർ, ആ പുതിയ ബാറ്റർമാരാണല്ലോ അവരൊക്കെ അവരൊക്കെ ഒരു ഒരു പ്രീ ഡിറ്റർമിൻഡ് ആയിട്ടാണ് പല ഷോട്ടുകളും അവർ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഡിറ്റർമിൻഡായിട്ട് കളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴൊക്കെ ദുബെ അയാളുടെ സ്ലോ ബൗൺസർ, അതുപോലെ ഇൻസ്വിങ്ങർ, ഓഫ് ബ്രേക്കും കൊണ്ടൊക്കെ അയാളിങ്ങനെ ഭയങ്കരമായിട്ട് ഇവരെ ഇടങ്ങറാക്കി. അതിലാണ് ശരിക്കും പാകിസ്ഥാൻ്റെ പിടിവിട്ടുപോയത്. ആ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ഓവറിൽ കാണുന്നുണ്ട്, വേറെ വളരെ കുറച്ച് റൺ റേറ്റ് അവർക്ക് ലഭിച്ചുള്ളൂ. അപ്പോൾ അതാണ് ശരിക്കും പാകിസ്ഥാനെ തളർത്തിയത്. അല്ലെങ്കിൽ അവരൊരു ഒരു ടു ഹൺഡ്രഡ് വരെ അവർക്ക് സ്കോർ പോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത് ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്തു ദുബെയുടെ ആ ഒരു ബോളിംഗ്. പിന്നെ വരുൺ ചക്രവർത്തിയുടെ ബോളിങ്ങും, വരുൺ ചക്രവർത്തി വിക്കറ്റ് ലഭിച്ചില്ലെങ്കിലും പിന്നെ വരുൺ ചക്രവർത്തി ആളെ വട്ടം കറക്കുന്ന ബോളിങ്ങാണ് ചെയ്തത്. മിക്ക കളിയിലും വരുൺ ചെയ്യുന്ന ആ ഒരു ബോളിംഗ് എന്ന് പറഞ്ഞാൽ മധ്യ ഓവറുകളിൽ ഏത് ടീമിനെയും വട്ടം കറക്കാവുന്ന ബോളിങ്ങാണ് അദ്ദേഹം ചെയ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വന്നപ്പം ശരിക്കും അവർ ആകെ തളർന്നു പോകാനുണ്ടായത്. അവസാനം കുറച്ച് സ്കോർ ചെയ്യാൻ പറ്റിയെങ്കിൽ തന്നെയും അവർക്ക് ഈ പറയുന്ന സ്കോറിലേക്ക്, ഇന്ത്യയെ തോൽപ്പിക്കാവുന്ന സ്കോറിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ബുംറയുടെ ഒരു ചെറിയൊരു പരാജയം ഇന്നലത്തെ കളിയിലുണ്ടായിരുന്നു. പക്ഷേ അതൊരു It happens. ഗെയിമിൽ എല്ലാ കളിക്കാർക്കും അങ്ങനെ സംഭവിക്കുന്നതാണ്. ബുംറയെ പോലുള്ള ഒരു ബോളറെ കുറിച്ചും നമുക്കിങ്ങനെ മോശം ബോളൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ബുംറ ഇന്നലെ വളരെ അപൂർവമായി ചെയ്യുന്ന ബീമറുകളൊക്കെ ബീമറൊക്കെ ബുംറ ചെയ്തു. അതായത് യോക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടക്ക് ബീമറായി പോയതായിരിക്കാം, ഒരുപക്ഷെ സ്ലിപ്പ് ബോൾ സ്ലിപ്പ് ചെയ്യുന്ന അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പം ബുംറയിൽ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. ബുംറയിൽ നിന്നൊരു വിക്കറ്റ് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് യോർക്കറുകൾ ഇന്നലെ അദ്ദേഹം ചെയ്തു. പക്ഷേ യോർക്കറുകളെ കൂടുതൽ നന്നായി ചെയ്യാൻ പറ്റിയുള്ളൂ. മറ്റ് സ്ലോ ബൗൺസറോ അങ്ങനെയൊന്നും അദ്ദേഹത്തിന് വല്ലാതെ ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് അടി വാങ്ങുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ കുറവ് ദുബൈയും മറ്റ് ബോളർമാരും തീർത്തു എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. പിന്നെ ബാറ്റിങ് ബാറ്റിങ്ങിൽ ഗില്ല് നമുക്കറിയാം ഓപ്പണർ എന്നുള്ള നിലയ്ക്ക് സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹം ഇന്നലെ അത് ഉറപ്പിക്കുന്ന പ്രകടനമാണ് ഇന്നലെ കാഴ്ചവെച്ചത്. കാരണം അഭിഷേക് ശർമ്മ കത്തിപ്പടരുന്നതിന് മുമ്പ് തന്നെ ഗില്ലാണ്, ഗില്ലിന് നല്ല കവർ ഡ്രൈവും നല്ല ഓൺ ഡ്രൈവും ഒക്കെ വളരെ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗില്ല് ആ സ്ഥാനത്തിന് പറ്റിയ ഒരാളാണ് എന്നുള്ള ഒരു പരസ്പരം കോംപ്ലിമെൻറ്റ് ചെയ്ത് കളിക്കാൻ രണ്ടുപേർക്കും പറ്റുന്നുണ്ട്. പിന്നെ അഭിഷേക് ശർമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഇപ്പോൾ ഇപ്പോൾ ഉള്ള ടി ട്വൻ്റി പ്ലേയേഴ്സിൽ ഏറ്റവും സാഹചര്യം അനുസരിച്ച് ഏത് സാഹചര്യത്തിലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ എന്നുള്ള നിലക്കാണ് അഭിഷേക് ശർമ്മനെ നമുക്ക് കാണേണ്ടത്. കാരണം വളരെ പിന്നെ എന്താ പറയുക, ധൈര്യത്തോടു കൂടി പോസിറ്റീവായിട്ട് നിർഭയമായി കളിക്കാൻ പറ്റുക എന്നുള്ളതാണ് ടി ട്വൻ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കൊരു ഒരു വേള നമ്മൾ നേരത്തെ sanju സാംസനെ കുറിച്ച് പറഞ്ഞിരുന്നതാണ്, ഫിയർലെസ് ആണ്, ഏത് ബോളിനെയും അടിക്കും, ഏത് ബോളറെ അടിക്കും എന്നുള്ള സാധനമായിരുന്നു. പക്ഷെ പിന്നീട് സഞ്ജുവിനെ പറ്റിയൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജുവിന് ടീമിൽ ഇടം ഉറപ്പിക്കുക എന്നുള്ളത് സഞ്ജുവിൻ്റെ ഒരു ആവശ്യമായി മാറി പിന്നീട്. കാരണം ഒരു കളി പരാജയം കഴിഞ്ഞാൽ അടുത്ത കളി അയാൾ എടുക്കില്ല. അപ്പോൾ അയാളുടെ ആവശ്യം എന്താണ്? അയാൾ ജസ്റ്റ് ഒരു ലോങ് ഇന്നിങ്സ് കളിക്കാൻ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഫിയർലെസ് ആയിട്ട് കളിക്കാൻ പറ്റില്ല. ഫിയർലെസ് ആയിട്ട് ഞാൻ ഇപ്പോൾ അഭിഷേക് ശർമ്മയ്ക്ക് മിക്കവാറും ടീം മാനേജ്മെൻറ്റ് കൊടുക്കുന്ന മെസ്സേജ് പോയി അടിച്ചോ എന്നുള്ള മെസ്സേജ് തന്നെ ആയിരിക്കും. കാരണം അയാളുടെ റോൾ അതാണ്. ഓരോ പ്ലെയർക്കും ഓരോ റോളുണ്ട്. അപ്പം അഭിഷേക് ശർമ്മയുടെ റോളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മുതൽ തന്നെ അടിച്ച് തുടങ്ങിക്കോ എന്നുള്ള മെസ്സേജ് തന്നെ ആയിരിക്കും. അപ്പോൾ അയാൾക്ക് ഔട്ടായാലും കുഴപ്പമില്ല, അടിക്കാം, അയാൾക്ക് അടുത്ത ദിവസം ടീമിൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ് ഒരു ബാറ്റർക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയ ഗുണമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ cricket എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്ര ടാലൻ്റ് ഉണ്ടെങ്കിലും നമ്മുടെ മാനസികാവസ്ഥ ആ സമയത്ത് എന്താണ് എന്നുള്ളതാണ് കളി. ഒരു ഒരു ബാറ്റ് ഷോട്ട് മതി ഔട്ടാവാൻ. ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം കളിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ആശങ്കയും അവർക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ആശങ്കകളൊന്നും ഇല്ലാതെ അഭിഷേക് ശർമ്മക്ക് കളിക്കാൻ പറ്റുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അയാൾ അത് പേസ് ബോളാണെങ്കിലും സ്പിൻ ബോളാണെങ്കിലും ഒക്കെ അയാൾ കാണിക്കുന്നില്ല. അയാൾ അയാൾ ഔട്ടാവുന്ന ഷോട്ടുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, അയാൾ അടിക്കാൻ ശ്രമിച്ചിട്ടാണ് ഔട്ടാവുന്നത്, അയാളെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ട് അയാൾ ഔട്ടാവുന്നത് വളരെ അപൂർവമാണ്. അപ്പം അയാൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ടീം കൊടുക്കുന്നുണ്ട്, ആ കോൺഫിഡൻസിൽ അയാൾ സ്കോർ ചെയ്യുന്നുണ്ട്, അത് അയാളുടെ ഗുണമാണ്. പിന്നെ സഞ്ജുലേഖൻ ഒന്നുകൂടി വന്നു കഴിഞ്ഞാൽ സഞ്ജു ഇപ്പോൾ ഒമാനോട് മാൻ ഓഫ് the മാച്ചായി. അപ്പോൾ അവിടുത്തെ അബുദാബിയിലെ ഹ്യൂമിഡിറ്റി ഒക്കെ വലിയ ഇഷ്യൂ ആണ്, സത്യമാണ്.
അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവാം. പക്ഷേ നമ്മളിപ്പോൾ ഇന്നലെ കണ്ട കളി, സഞ്ജുവിൻ്റെ കളിയിൽ നമുക്കത്ര നമുക്കൊരു സന്തോഷം തരാത്ത ഒരു കളിയാണ്. കാരണം നല്ലൊരു കവർ ഡ്രൈവ്, എക്സലൻറ്റ് കവർ ഡ്രൈവാണ് അയാൾ, ലോകോത്തര ഷോട്ടാണ് ഒരിക്കൽ കളിച്ചത്. പക്ഷേ അങ്ങനെ ഷോട്ട് അടിച്ചതിന് ശേഷം ആ കോൺഫിഡൻസിലാണ് പിന്നീട് കളി വരിക. പക്ഷേ ആ കോൺഫിഡൻസ് പിന്നെ അടുത്ത ഷോട്ടുകളിലൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതിപ്പം ഒരു ഡേ സഞ്ജുവിന് അങ്ങനെ സംഭവിച്ചതായിരിക്കാമെന്ന് കരുതാമെങ്കിലും പക്ഷേ നമ്മുടെ സഞ്ജുയുടെ ഈ ഈ അടുത്ത കാലത്തെ പ്രകടനങ്ങളൊക്കെ എടുത്തു നോക്കാം. sanju ഒരുപാട് സ്കോർ ചെയ്തിട്ടുണ്ട്, സെഞ്ചുറികൾ സ്കോർ ചെയ്തിട്ടുണ്ട്, ഫിഫ്റ്റീസ് സ്കോർ ചെയ്തിട്ടുണ്ട്. പക്ഷേ സഞ്ജുവിൻ്റെ ഒക്കെ തുടക്കകാലത്തുണ്ടായിരുന്ന സഞ്ജുവിൻ്റെ ഹിറ്റിംഗ് പവർ കുറച്ച് കുറഞ്ഞോ എന്ന് എനിക്ക് അതിൻ്റെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, കാരണം സിക്സ് അടിക്കുന്നതിൻ്റെ ലെങ്ത്ത് നോക്കിയാൽ അറിയാം, കുറച്ച് അങ്ങനെ കുറഞ്ഞോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അത് ശരിയാവാം, അല്ലാതിരിക്കാം. പക്ഷേ sanju നന്നായി സ്കോർ ചെയ്യുന്നുണ്ട്. അതായത് sanju ഈ ഫിയർലെസ് എന്നതിനേക്കാൾ ഉപരി sanju ലോങ് ഇന്നിങ്സ് കളിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് sanju പിന്നീട് മാറിയെന്ന് തോന്നുന്നു. കുറച്ചുകൂടി ഫിയർലെസ് ആയിട്ട് sanju കളിച്ചു കഴിഞ്ഞാൽ സഞ്ജുവിൻ്റെ കഴിവിനൊത്ത പ്രകടനം സഞ്ജുവിന് പുറത്തിറക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇന്നലെ ഇന്ത്യ പാകിസ്ഥാനെ പതിവ് പോലെ നിഷ്പ്രഭരാക്കുന്നതാണ് കണ്ടത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കുണ്ടാവുന്ന ഈ പൊളിറ്റിക്സ് അല്ലാതെ ഒരു അരോചകമുണ്ട്. സ്പോർട്സ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സ് എന്നുള്ളതിനെ കാണുമ്പം ഈ കളിക്കിടയിലുണ്ടാവുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുണ്ടാകുന്ന പിന്നെ എന്താ പറയുക വാക്ക് ആക്ഷൻസ്, പിന്നെ ഫിഫ്റ്റി അടിച്ച സെലിബ്രേഷൻ തോക്കുകൊണ്ട് കാണിക്കുന്നു, മറ്റേ ഹാരിസ് റൌഫ് വിമാനം വീഴുന്ന കാണിക്കുന്നു, പിന്നെ ഇവർ പോയി തർക്കിക്കുന്നു.
അപ്പുറത്തേക്കുള്ള കുറേ ആക്ഷൻസ്,
അതൊക്കെ ഇന്ത്യ പാക് പോരാട്ടത്തിൽ ഇപ്പോൾ നമുക്ക് ഇതിനു മുമ്പും ഇപ്പോൾ പഹൽഗാമിന് മുമ്പും ഇതുപോലെ കളികൾ നടന്നിട്ട് അപ്പോൾ അന്നൊക്കെ ഇപ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയ്ക്കുള്ള സമയത്തും പിന്നെ അവർ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് പോയത്. കാരണം ബൂട്ട് വരെ കെട്ടിക്കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം സ്പോർട്സ് ആവുമ്പം അങ്ങനെ വേണോ എന്നുള്ളത് ഉണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് പൊളിറ്റിക്സ് വളർന്നു കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യസ്നേഹം എന്നൊക്കെ പറയുന്ന സംഗതി അതിനേക്കാൾ വളർന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിക്കുമായിരിക്കാം. അതിപ്പം ഇന്ത്യക്കാരിങ്ങനെ ചെയ്തു, പാകിസ്ഥാൻകാരിങ്ങനെ ചെയ്തു എന്നുള്ളതല്ല നമ്മുടെ വിഷയം. നമ്മൾ സ്പോർട്സിന് നമ്മളിപ്പോൾ ഏതായാലും കളിക്കാൻ തീരുമാനിച്ചല്ലോ, കളിക്കാൻ തീരുമാനിച്ചു നമ്മൾ ഗ്രൗണ്ടിൽ നമ്മളെല്ലാം കളിക്കുന്നവരാണ്, ഞാനും നീയും ഇവനും എല്ലാവരും കളിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവിടെ പാലിക്കേണ്ട ചില കുറച്ച് ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അത് ഇനിയിപ്പോൾ കൈ കൊടുത്തില്ല എന്ന് വെച്ചു, പക്ഷേ കൈ കൊടുത്തില്ല എന്ന് വെച്ച് പക്ഷേ മറ്റ് ഈ വാ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം, ഇത്തരം ആക്ഷൻസ് കാണിക്കില്ല, അതൊക്കെ കുറച്ച് മോശമായിട്ട് തോന്നുന്നു. കളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്നായി കളിച്ചിട്ട് പോരുക, മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പം ഫുട്ബോളിലൊക്കെ ആണെങ്കിൽ പിന്നെ പൊളിറ്റിക്സ് എവിടെയും കൊണ്ടുവരാൻ സമ്മതിക്കില്ലല്ലോ, അതിന് വിലക്ക് വരെ വരുന്ന സാഹചര്യം. പക്ഷേ ക്രിക്കറ്റിൽ അതൊന്നും ബാധകമല്ലേ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഫുട്ബോളിൽ ഒരു ആക്ഷൻ, ഒരു ഒരു സെലിബ്രേഷൻ, അല്ലെങ്കിൽ ഒരു പിന്നെ ഷർട്ട് ഊരുന്നത്, ടീ ഷർട്ട് ഷർട്ട് ഒരു ടീ ഷർട്ടിൽ പിന്നെ എന്തെങ്കിലും എഴുത്ത്, ഇത് ഇതിനൊക്കെ നടപടികൾ വിലക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണത്.
എഴുത്തുകൾ,
അപ്പം ക്രിക്കറ്റിൽ അത് ബാധകമല്ലേ എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ന് സൂര്യകുമാർ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ റൈവൽറി എന്ന് പറയുന്നത് ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം പാകിസ്ഥാൻ സ്ഥിരമായി തോറ്റുകൊണ്ടിരിക്കുന്നു, പിന്നെ എന്താണ് റൈവൽറി? ഒരു റൈവൽറി വരണമെങ്കിൽ രണ്ട് ടീമും തുല്യ ശക്തികളായിരിക്കണം.
ശക്തികളാണോ?
ഇത് പാകിസ്ഥാൻ വളരെ താഴെ പോയിരിക്കുന്നു, ഇന്ത്യ വളരെ മേലെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ കളി വീണ്ടും തെളിയിക്കുന്നത്.